ഒരു പെൺകുട്ടി, അവൾ താമസിക്കുന്നത് ഒരു കുന്നിന്റെ മുകളിലാണ്. തന്റെ വീട്ടിലേക്കുള്ള വെള്ളം ശേഖരിക്കുന്നതിനായി താഴെയുള്ള ഒരു അരുവിയിലേക്ക് അവൾ എല്ലാ ദിവസവും വരുമായിരുന്നു. തോളത്ത് വടിവെച്ച് അതിന്റെ രണ്ടറ്റത്തും രണ്ട് കുടങ്ങൾ കെട്ടിയാണ് അവൾ അതിലാണ് ആ വെള്ളം കൊണ്ടുപോയിരുന്നത്. ഒരു ദിവസം ആ പെൺകുട്ടി ശ്രദ്ധിച്ചു, ഒരു കുടത്തിലെ വെള്ളം വീടെത്തുമ്പോഴേക്കും അതിൽ പകുതിയാവുന്നു വെള്ളം. കാരണം ആ കുടത്തിൽ ഒരു വിള്ളലുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും കുട്ടി കുടം മാറ്റാൻ തയ്യാറായിരുന്നില്ല. എന്നിട്ട് ആ കുടം പറഞ്ഞു ഈ കുട്ടിയോട്, നോക്കൂ, എന്നെ ഉപേക്ഷിക്കൂ, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന്. പക്ഷെ ആ കുട്ടി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നാളെ രാവിലെ അരുവിയിലേക്ക് പോകുന്ന സമയത്ത് നീ ഒന്ന് പുറത്തേക്ക് നോക്കൂ എന്ന് പറഞ്ഞു. ഇതുപ്രകാരം അടുത്ത ദിവസം അരുവിയിലേക്ക് പോകുന്ന സമയത്ത് ആ കുടം പുറത്തേക്ക് നോക്കി. നോക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് മനോഹരമായിട്ട് ഒരുപാട് പൂക്കൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പൂക്കളെയെല്ലാം കണ്ടപ്പോൾ കുടത്തിന് വലിയ സന്തോഷമായി. കുട്ടി ഈ കുടത്തിനോട് പറഞ്ഞു, കണ്ടോ, നിന്റെ കുടത്തിൽ നിന്നും വീണ വെള്ളം കൊണ്ടാണ് ഈ പൂക്കളെല്ലാം ഇത്രയും ഭംഗിയായി വളർന്നു നിൽക്കുന്നത്. അപ്പോൾ നീ സന്തോഷപ്പെടുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. നമുക്ക് കുറവുകൾ ഉണ്ടാവും, പക്ഷെ ആ കുറവിന്റെ പേരില് നമ്മളെ നമ്മൾ സ്വയം താഴ്ത്തരുത്. നമ്മുടെ സെൽഫ് റെസ്പെക്ട് നമ്മൾ തന്നെയാണ് കീപ്പ് ചെയ്യേണ്ടത്. മാത്രല്ല, നമ്മൾ എങ്ങനെയാണോ നമ്മൾ അങ്ങനായി തന്നെ അങ്ങനെയായി തന്നെ നമ്മൾ നമ്മളെ പ്രസന്റ് ചെയ്താൽ മതി. Thank you, thank you so much.